കുട്ടികൾക്കൊക്കെ പ്രിയങ്കരമായ ജെല്ലി മിഠായിയുടെ റെസിപ്പിയുമായിട്ടാണ് വീട്ടിലെ രുചി ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ രുചികരമാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ജെല്ലി മിഠായിയുടെ രുചിക്കൂട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ആർട്ടിഫിഷ്യലും കളറും ചേർക്കാതെയാണ് നമ്മളിന്ന് ജെല്ലി മിഠായി തയ്യാറാക്കിയെടുക്കുന്നത്. ഇന്ന് നമ്മുടെ ജെല്ലി മിഠായിക്ക് കളറ് കൊടുക്കുന്നത് മാതള നാരങ്ങയാണ്. അപ്പോൾ മാതള നാരങ്ങയുടെ ജ്യൂസ് ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരു വലിയ ബൗളിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ജലാറ്റിൻ ചേർത്ത് കൊടുക്കുകയാണ്. ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ജലാറ്റിൻ. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുക്കാൽ കപ്പ് മാതള നാരങ്ങയുടെ ജ്യൂസ് ഈ ജലാറ്റിനിലേക്ക് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് പഞ്ചസാരയുടെ സിറപ്പ് തയ്യാറാക്കി എടുക്കണം. ഒന്നര കപ്പ് പഞ്ചസാര ഞാനൊരു പാനിലേക്ക് മാറ്റുകയാണ്. അതേ കപ്പിന് മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതൊരു സിറപ്പാക്കി എടുക്കാം. ഒരു എട്ട് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് സിറപ്പാക്കി എടുക്കാം. പഞ്ചസാരയൊക്കെ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം അതിൽ നിന്നൊരു രണ്ട് മൂന്ന് തുള്ളി എടുത്ത് നമുക്ക് വെള്ളത്തിലേക്ക് ഒഴിച്ചു നോക്കാം. അപ്പോൾ വെള്ളത്തിൽ അത് ഇതുപോലെ നല്ല കട്ടിയായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ, അതാ ഇതുപോലെ കയ്യിലെടുക്കുമ്പോൾ അത് നല്ല തിക്കായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് കറക്റ്റ് സമയം. അപ്പോൾ നമുക്ക് ഈ സമയത്ത് അല്പം നാരങ്ങാ നീരും കൂടെ ഒഴിച്ച ശേഷം പഞ്ചസാരയുടെ സിറപ്പിൻ്റെ ആ ഒരു ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. ഒരു നാരങ്ങയുടെ പകുതി അല്ലിയാണ് ഞാൻ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പത്ത് മിനിറ്റ് കൊണ്ട് ജലാറ്റിൻ മാതളങ്ങ ജ്യൂസും കൂടെ ഉള്ള മിക്സ് നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പഞ്ചസാരയുടെ സിറപ്പിലേക്ക് ഒഴിച്ച് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ചെറിയൊരു ഫ്ലെയിം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയ ചൂടിൽ നമുക്ക് ഈ പഞ്ചസാരയുടെ സിറപ്പും മാതള നാരങ്ങയും കൂടെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഏകദേശം ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്.
നല്ല തിക്കായിട്ടിരുന്ന ജലാറ്റിൻ നമ്മൾ പഞ്ചസാര സിറപ്പിലൊഴിച്ച് നല്ലപോലെ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ചില്ല് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ചില്ല് പാത്രത്തിൽ ഞാൻ അല്പം എണ്ണ തടവിയിട്ടുണ്ട്. അതിലേക്ക് ഈ കൂട്ട് ജലാറ്റിൻ, അതുപോലെ തന്നെ മാതളം, പഞ്ചസാര, ഇതിൻ്റെ ആ കൂട്ട് നമുക്കൊന്ന് ഒഴിക്കാം. ഫ്രിഡ്ജിൽ വെച്ചാണ് നമ്മളിത് തണുപ്പിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു അഞ്ചോ ആറോ മണിക്കൂർ കൊണ്ട് നമുക്ക് നല്ലപോലെ ഇത് കട്ടിയായിട്ട് കിട്ടും. നല്ലപോലെ പാത്രത്തിൽ നല്ല ഷേപ്പിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇതേ ഷേപ്പിൽ തന്നെ നമുക്കിത് തണുത്ത് കഴിയുമ്പോൾ എടുക്കാനും പറ്റും. ഏകദേശം ആറ് മണിക്കൂർ കഴിഞ്ഞു, നമ്മുടെ ജെല്ലി മിഠായി തയ്യാറായി. ഇനി നമുക്കിതൊരു കത്തി വെച്ചിട്ട് സൈഡൊന്ന് വിടുവിച്ച് കൊടുക്കാം. അതിനുശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പ് അനുസരിച്ച് മുറിച്ചെടുക്കാം. ഞാനിവിടെ ചെറിയ സ്ക്വയർ പീസുകളായിട്ടാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ യാതൊരുവിധ കളറുകളും ചേർക്കാതെ നമ്മൾ നല്ലൊരു ജെല്ലി മിഠായി തയ്യാറാക്കി എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ജെല്ലി മിഠായിയുടെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ മാതള നാരങ്ങയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഗുണപ്രദമാണ്. ഞാനിവിടെ കുഞ്ഞു കുഞ്ഞു പീസാക്കി അത് മുറിച്ചെടുത്ത് കഴിഞ്ഞു. അതിലേക്ക് അല്പം പഞ്ചസാരയുടെ പൊടിയാണ് തൂവി കൊടുക്കുന്നത്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് തണുക്കേണ്ട ഒരു സമയം മാത്രമേ നമുക്ക് കൂടുതലായിട്ട് വരുള്ളൂ. കൂട്ടുകളൊക്കെ തയ്യാറാക്കിയെടുക്കാൻ വളരെ കുറച്ച് നിമിഷം മതി. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. കുട്ടികൾ ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ അമ്മമാരോട് തയ്യാറാക്കി തരാൻ പറയണേ. രുചികരമായ ജെല്ലി മിഠായി ഇപ്പോൾ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതെല്ലാവരും തയ്യാറാക്കി നോക്കണം. മാക്സിമം നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു പുതിയ രുചിയുമായിട്ട് വരാം. Thank you.